ഭക്ഷണത്തിൽ അമിതമായി എണ്ണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നു. പാചക എണ്ണയുടെ അമിത ഉപയോഗം പൊണ്ണത്തടിക്ക് കാരണമാകുന്ന പ്രധാന ഘടകമെന്നാണ് അദ്ദേഹം ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേളയിൽ വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എണ്ണയുടെ കൂടുതൽ ഉപയോഗം എല്ലാ പ്രായക്കാരെയും സാരമായി ബാധിക്കുന്നു. ഇത് ദോഷകരമായി ശരീരത്തെ ബാധിക്കുന്നു. അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആശങ്കാജനകമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. നന്നായി ആരോഗ്യം സൂക്ഷിക്കുക, അതിനായി നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, സമീകൃതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നും ഉപയോഗിക്കുന്ന എണ്ണയിൽ നിന്ന് പത്ത് ശതമാനം കുറയ്ക്കുകയാണെങ്കിൽ അത് നല്ലതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അമിതമായി ഇത്തരം എണ്ണകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ദോഷമായി തന്നെയായിരിക്കും വരിക. അതിൽ പ്രധാനമായിട്ടുമുള്ളത് ദഹന പ്രശ്നങ്ങളാണ്. ഭക്ഷണത്തിലുള്ള ഓയിലിന്റെ അളവ് അനുസരിച്ചാണ് ശരീരത്തിൽ എന്തുമാത്രം കൊഴുപ്പ് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അമിതമായ അളവിൽ ശരീരത്തിൽ ഓയിലിന്റെ അംശം എത്തുന്നത് വയറുവേദന, വയറുവീർപ്പ്, വയറിളക്കം, ഓക്കാനം എന്നിവയ്ക്ക് കാരണമാകും. മറ്റൊന്ന് ഭാരം കൂടുന്നതാണ്. ഓയിലടങ്ങിയ ഭക്ഷണത്തിൽ കലോറി വലിയ അളവിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എണ്ണ കൂടുതലടങ്ങിയ ഭക്ഷണം ശരീരത്തിന് ഭാരം കൂടാൻ ഇടയാകും. കൊഴുപ്പ് കൂടുതൽ ഉണ്ടാകുന്നത് വയറിലടിയാനും ഇടയാകും. മറ്റൊന്ന് ഹൃദയ പ്രശ്നങ്ങളാണ്. ഓയിൽ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ ഹൃദയത്തിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കൂട്ടാനിടയാക്കുന്നു. ഇവ രണ്ടും ഹൃദയത്തിന് അമിത സമ്മർദ്ദം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഓയിലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ഇടയാക്കുന്നു. ശരീരത്തിൽ കുരുക്കൾ ഉണ്ടാകാനും ഇത് മതിയാകും. എണ്ണ അമിതമായി ശരീരത്തിൽ എത്തുന്നത് ചർമ്മത്തിനും പ്രശ്നമാണ്. ഇത് മുഖത്തും ശരീരത്തിലും കുരുക്കൾ ഉണ്ടാക്കാൻ ഇടയാക്കും. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാകും. ഇനി പ്രമേഹമാണ്. ഓയിലടങ്ങിയ ഭക്ഷണങ്ങൾ ടൈപ്പ് ടു പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. എണ്ണ അമിതമായി ശരീരത്തിൽ എത്തുന്നത് രക്തത്തിലെ ഷുഗർ നില ഉയർത്തും. സ്ഥിരമായി ഓയിലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത പതിനഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിലെ എണ്ണയുടെ ഉപയോഗം കർശനമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പാചകത്തിന് ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത്തരത്തിലുള്ള എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള എണ്ണ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ ഒഴിച്ചു കളയാനും മറക്കരുത്. അമിതമായി എണ്ണ പലഹാരങ്ങൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ഇത് അമിതവണ്ണം വരാനും കൊളസ്ട്രോൾ വരാനും കാരണമാകും. അത് മാത്രമല്ല ചർമ്മത്തിന്റെ ആരോഗ്യം നശിപ്പിക്കുകയും മുടിയെല്ലാം വേഗത്തിൽ നരയ്ക്കുന്നതിനും കാരണമാകും. അതുകൊണ്ട് തന്നെ എണ്ണ പലഹാരങ്ങളും പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുകൂടാതെ നമ്മൾ പലഹാരമൊക്കെ വറുത്ത് കഴിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയുണ്ടാകും. ഈ എണ്ണയിൽ ബാക്കി വരുന്ന പലഹാരത്തിന്റെ അംശമൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടാകും. ചിലപ്പോൾ പാത്രത്തിന്റെ അടിയിൽ പിടിച്ചും ഇത്തരത്തിൽ ഭക്ഷണ അവശിഷ്ടങ്ങൾ മൊരിഞ്ഞു കിടക്കാം. ഇത് പൂർണ്ണമായി മാറ്റിയെടുക്കാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതും നമ്മുടെ ആരോഗ്യത്തെ ഏറെ ദോഷകരമായി ബാധിക്കുന്ന ഒന്ന് തന്നെയെന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.